സുപ്രഭാതാശംസകൾ. ഇന്ന് തൃശ്ശൂർ ജില്ലയിലും ഒന്ന് രണ്ട് ജില്ലയിലൊക്കെ നല്ല മഴയാണ്. ഇന്ന് അത് കാരണം പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കൂടെ ഉണ്ടാവണം. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വരുന്നതിനനുസരിച്ച് പറയാം. പിന്നെ നമ്മൾ ഇന്ന് ലൈവിൽ അല്പം നേരത്തെയാണ്. നമ്മുടെ ടൈം 11 മണിക്കാണ് നമ്മുടെ ടൈം ഏകദേശം വരുന്നത്. 11 മണിക്കും 11:30-ക്കിടയിൽ നമ്മൾ വരാറ്. ഇന്ന് നമ്മൾ നേരത്തെയാണ്, കാരണം തൃശ്ശൂരൊന്ന് പോകണമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് ലൈവ് ഇടാൻ സാധിക്കില്ല, മഴയും കൂടിയല്ല. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ലൈവ് ഇടാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ലൈവ് ഇട്ടത്. അപ്പൊ എല്ലാവരും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ, ആഗ്രഹം ഒക്കെ ഉണ്ട്. പറ്റുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ലൈവ് ഇടാൻ നോക്കാം. നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടുകയാണെങ്കിൽ. എഴുന്നേറ്റിട്ടുള്ളൂ. ഗുഡ്മോണിങ് ശമ്പൻ ജിജി, ഒരുപാട് സന്തോഷം നമ്മുടെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷം. എങ്ങനെയുണ്ട്, മഴയുണ്ടോ അവിടെ? നമ്മളവിടെ തൃശ്ശൂർ നല്ല മഴ, ഫസ്റ്റ് മഴ. എഴുന്നേറ്റുള്ളൂ, എഴുന്നേറ്റ് ചായ കുടിക്കുകയാണ്. നമ്മള് കാലത്ത് ഇടുന്ന ലൈവ് അല്പം നേരത്തെയാണ് ജിജി ചേട്ടാ. അപ്പൊ നേരത്തെ ഇടാൻ കാരണം നമ്മൾ ടൗണിലേക്കൊന്ന് പോണേ. അപ്പൊ അവിടെ പോയിട്ട് ലൈവ് ഇടാൻ പറ്റിയില്ലെങ്കിലോ, മഴയൊക്കെ ആയിട്ട് ലൈവ് ഇടാൻ പറ്റിയില്ലല്ലോ. മഴ ഇല്ലാത്ത പക്ഷം നമ്മൾ എന്തായാലും ലൈവ് ഇടാൻ ശ്രമിക്കും. കാരണം നല്ല അടിപൊളി തൃശ്ശൂരിന്റെ കാഴ്ചകളൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ, നമ്മുടെ നാടിന്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു. ചായ കുടിച്ചായിരുന്നോ? ചായ കുടി ഇവിടെ കട്ടൻ കാപ്പിയും മിച്ചറുമാണ് കേട്ടോ കാലത്ത്, വേറെ സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളോ? ഇന്ന് വർക്കുണ്ടോ? ഡ്യൂട്ടി ഉണ്ടോ ഇന്ന്? നമ്മളിവിടെ ലൈവിലുള്ളവര് പരമാവധി ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ പോലെയുള്ള സ്നേഹ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചാനലിന്റെ കൂടെ നിങ്ങളുണ്ട് എനിക്ക് അറിയാം. പക്ഷെ എങ്കിലും പുതിയതായിട്ട് വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് ആരാണ് അപ്പുറത്ത് ഇരിക്കണേന്ന് അറിയാൻ പറ്റില്ലല്ലോ, കറക്റ്റ് ആയിട്ട് ആരാ ഇരിക്കണേന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ഒന്ന് പറയാണ് കേട്ടോ, ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ഒരു കൂട്ടുകാരനാക്കിയിട്ട് എന്നെ കാണാൻ ശ്രമിക്കുക. നല്ല തണുത്തുറഞ്ഞൊരു ഗുഡ്മോണിങ്. അതായത് 2-3 ദിവസമായി ഇവിടെ നല്ല മഴയാണ്, തൃശ്ശൂർ നല്ല മഴയാണ്. ഇന്ന് പുലർച്ചെ മുതൽ നല്ല ഹെവി ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ന് പണിക്ക് പോകാൻ പറ്റിയില്ല, ഇന്ന് പോയില്ല, ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളൂ. ചായ കുടിക്കുന്നു, കട്ടൻ കാപ്പിയും മിച്ചറും. നിങ്ങൾ ചായ കുടിച്ചായിരുന്നോ?
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്ക് ഇങ്ങനെ പോവാം ഒരു കുറച്ചു നേരം. നിങ്ങൾ നമ്മുടെ കൂടെയുള്ള സമയം വരെ നമുക്ക് ഇങ്ങനെ പിടിച്ചിടിച്ച് പോവാം. അപ്പൊ നമ്മുടെ ലൈവിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ എല്ലാവരും ക്ഷണിക്കുന്നു. എല്ലാവരും പരമാവധി സഹകരിക്കണം. നിങ്ങളുടെ സഹകരണമാണ്. ജോബൽ ഹായ്, ഒരുപാട് സന്തോഷം ചാനലിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചോളാം. എന്തുണ്ട് വിശേഷം? എവിടെയാണ്? തൃശ്ശൂരാണോ? ഞാൻ തൃശ്ശൂരാണ്, അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂരിനെ ചോദിക്കണേ. ഞാൻ തൃശ്ശൂരാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു പോവാം. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. ഞാനും ഒരു സാധാ 10-ാം ക്ലാസ് തോറ്റ്, അല്ല 10-ാം ക്ലാസ് തോറ്റെന്ന് പറഞ്ഞാൽ ഇത്തിരിയും കൂടി കൂടിപ്പോവും. 10-ാം ക്ലാസ്സും ഗുസ്തിയും സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പൊ എൻ്റെ ലൈവിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവരും വരണം. വന്ന് നമ്മളോട് കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൊന്ന് ഓ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എന്ത് ചെയ്യുന്നു? എവിടുന്നാണ്? ചായ കുടിച്ചായിരുന്നോ? ഞാനിപ്പോ എഴുന്നേറ്റുള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടിലെ തൃശ്ശൂര് നല്ല മഴയാണ്. ഇപ്പൊ എഴുന്നേറ്റുള്ളൂ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പണിയാൻ പറ്റില്ല. പണി ഉണ്ടാവില്ല ഇന്നത്തെ ദിവസം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇന്ന് പോയില്ല, അതിനു വേണ്ടി മെനക്കെട്ടില്ല. അപ്പൊ ഇന്ന് ഇപ്പൊ എഴുന്നേറ്റുള്ളൂ. അപ്പൊ ഒരു കട്ടൻ കാപ്പി മിച്ചറും അത് കഴിച്ചുകൊണ്ടിരിക്കണു. എന്ത് വർക്കാ ചെയ്യണേ ബ്രോ? ജോബൽ എന്താ ചെയ്യണേ? ജി പേ ചെയ്യാറുണ്ടോന്നാ? എന്താ അങ്ങനെ ചോദിച്ചാ ജി പേ ചെയ്യാറുണ്ടോന്ന്? അങ്ങനെയല്ലേ ഉദ്ദേശം? ഉദ്ദേശം അങ്ങനെയല്ലേ? അപ്പൊ നമ്മളിവിടെ എല്ലാവരും കട്ടക്കുണ്ടാവാം. നിങ്ങളെ സ്നേഹ സൗഹൃദ കൂട്ടായ്മ ഒക്കെ നമ്മുടെ ലൈവിന് ആവശ്യമാണ്. നമ്മളെപ്പോലെ സാധാരണ ചെറിയ ചാനലൊക്കെ ചെയ്തു വരുന്ന ഒരു യാതൊരു ആ പിന്നെന്താ 100 രൂപയല്ലേ ജി പേ ചെയ്യാം. വെയിറ്റ് ചെയ്യൂട്ടോ. You are in waiting. Hey hello, എന്തൊക്കെയുണ്ട് വിശേഷം? പഞ്ചമി, പഞ്ചമി മലയാളിയാണോ? അതായത് നമ്മളങ്ങനെ ചോദിക്കുന്നത് നമ്മുടെ പേരിന്റെ ആ ഒരു ഇത് കണ്ടിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ കൂടെ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നും ഹിന്ദി ഒക്കെ ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ വരാറുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. Are you Malayali?
ഹേ, നമ്മുടെ ചാനലിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ട് പരമാവധി ഹെൽപ്പ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. നമ്മളെ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ചെയ്യുന്ന നിങ്ങളൊക്കെ ഒരുപക്ഷെ വീഡിയോസൊക്കെ ചെയ്യുന്ന ചാനലുകളൊക്കെ ആണെങ്കിലും നമ്മളൊന്ന് അറിയിക്കണം. അവർക്കൊക്കെ അറിയാം എത്ര ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല, പറ്റുന്ന പോലെയൊക്കെ ചെയ്തു വരുന്നു എന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ കൂടെ. അപ്പോ അങ്ങനെയാണ് നമ്മുടെ കാര്യം. പിന്നെ വേറെ നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ പറഞ്ഞു പോവാം. ഞാനിപ്പോ എഴുന്നേറ്റുള്ളൂ. തൃശ്ശൂർ നല്ല മഴയാണ്. ഓക്കെ ഓക്കെ, പഞ്ചമി സ്ഥലം ഇടുക്കിയിലാണല്ലേ? ഇടുക്കിയിൽ എവിടെയാണ്? ഇടുക്കിയിൽ നമ്മുടെ ലൈവിൽ കുറെ സുഹൃത്തുക്കൾ വരാറുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എന്ന് പഠിക്കുകയാണോ, വർക്ക് ചെയ്യാണോ, എന്താ പരിപാടി? ഹൗസ് വൈഫാണോ, എന്താ പരിപാടി? മഴയുണ്ടോ അവിടെ? ഇവിടെ ബെസ്റ്റ് മഴയാ. തൃശ്ശൂര് അനുബന്ധ ജില്ലയിലൊക്കെ സൂപ്പർ മഴ, കിടുക്കാച്ചി മഴ എന്നൊക്കെ പറയല്, കിടുക്കാച്ചി മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ നമ്മള് പണിക്കൊന്നും പോയില്ല. അഹമ്മദ്, അസ്സലാമു അലൈക്കും. അഹമ്മദ് സാബ് ആയിയെ. ഹംകോ ഹിന്ദി. തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോസിലോ ഷോർട്സിലോ ഒന്ന് കമന്റ് ഇട്ട് വെച്ചേക്കൂ കേട്ടോ. കാരണം നമ്മൾ ഈ ലൈവ് കഴിഞ്ഞ അപ്പൊ തന്നെ ഒന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് സ്പാം ആയി പോകും. ഇപ്പൊ യൂട്യൂബ് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോസിൽ ഒന്ന് കമന്റ് രേഖപ്പെടുത്തിയിട്ടോളൂ. 2-3 ദിവസം, അതായത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അതിൽ ലൈവിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പൊ യൂട്യൂബ് പറയുന്നത്. അപ്പൊ ഒരു 2-3 വീഡിയോസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഒന്ന് കമന്റ് ഒക്കെ ഇട്ട് വെക്കി. നമ്മൾ 2 ദിവസത്തിനുള്ളിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഉപകാരം ഇല്ലാണ്ടാവും, അത് സ്പാമായി പോകും. സപ്പോർട്ട് ചെയ്തൊന്ന് കാണിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതില്ലാതെയാവും. തീർച്ചയായിട്ടും ചെയ്യാം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സബ് ചെയ്തിട്ടേക്കൂ, അല്ലെങ്കിൽ കമന്റ് ചെയ്തിട്ടേക്കൂ. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടോ. Right track. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് നിങ്ങളെ പോലെയുള്ള പുതിയ പുതിയ സുഹൃത്തുക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷം.
എല്ലാവരും നമ്മുടെ ചാനലിലെ വീഡിയോസുകളൊക്കെ ഒന്ന് കാണാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ ഒന്ന് തയ്യാറാക്കുക. അഹമ്മദ്, कैसे हो तुम? किधर से आया? हमको थोड़ा थोड़ा हिंदी आता है, हम बड़ा आदमी नहीं है, छोटा आदमी है, हमको बड़ा बड़ा हिंदी नहीं आता है। हम बोलेगा थोड़ा थोड़ा हिंदी आता है. എന്തായാലും പറയും നമ്മൾ, എന്തായാലും പിടിച്ചു വെക്കും, നമ്മള് ജീവിക്കും, എന്തായാലും പിടിച്ചു വെക്കും. ഹിന്ദി ആയാലും തമിഴായാലും തെലുങ്കൊക്കെ ആയാലും നമ്മള് കുറേശ്ശെ പിടിച്ചു വെക്കും. അപ്പൊ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക്, നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കാനും ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കാനും കൂടെ ശ്രമിക്കണം. നിങ്ങളെ പോലെയുള്ള നല്ല സുഹൃത്തുക്കളുടെ സപ്പോർട്ട് നമ്മുടെ, Ahmed, please support our channel. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അറബി എഴുതി വെച്ചേക്കണു, എനിക്കറിയില്ല ആള് എവിടുന്നാണെന്ന് അറിയില്ല, അറബിയാണോ ഹിന്ദിയാണെന്നൊന്നും അറിയില്ല. ചെറുതോണി പഞ്ചമിയുടെ ചേച്ചി പാർവതി, കൺഗ്രാറ്റുലേഷൻ പഞ്ചമി. നിങ്ങളെ പോലെയുള്ള നല്ല പഠിക്കുന്ന കുട്ടികൾ ഉയർന്നു വരുന്നു, വ്യത്യസ്ത മേഖലയിലൂടെ നന്നായി ശ്രമിക്കുന്നു. അപ്പൊ അതിനൊക്കെ ഒരു സകല അഭിനന്ദനങ്ങളും പഞ്ചമി, അഭിനന്ദനങ്ങൾ. നല്ല രീതിയിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നേറി വരാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോസുകളൊക്കെ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയിലൊന്ന് വീഡിയോയിലോ ഷോർട്സിലോ ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. നമ്മൾ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചോളൂ. ഇപ്പൊ യൂട്യൂബിന്റെ ഇതറിയാലോ, സ്പാം ആയി പോവും. നമ്മൾ ഇപ്പൊ തന്നെ സബ് ചെയ്താൽ സ്പാം ആയി പോവും. അപ്പൊ അതുകൊണ്ട് 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ പഞ്ചമി. അപ്പൊ അങ്ങനെ നിങ്ങളെ പോലെയുള്ള നല്ല കുട്ടികളൊക്കെ വളർന്ന് സമൂഹത്തിന് നല്ല നല്ല മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള വീഡിയോസും നല്ല നല്ല സൗന്ദര്യ വർണ്ണിക്കുന്ന തരത്തിലുള്ള പ്രകൃതി രമണീയമായ സുന്ദര കാഴ്ചകളൊക്കെ അങ്ങനത്തെ വീഡിയോസുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് ഈ കൂട്ടുകാരന്റെ അല്ലെങ്കിൽ ചേട്ടന്റെ ഒക്കെ ഒരുപാട് ആശീർവാദങ്ങളുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വീഡിയോസുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ചേട്ടനൊന്ന്, ഈ കൂട്ടുകാരനൊന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. നിങ്ങളെ പോലെയുള്ള നല്ല സുഹൃത്തുക്കളുടെ സപ്പോർട്ട് നമ്മുടെ ചാനലിന് വളരെ ആവശ്യമാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അറിയാം, അത് പുതിയതായിട്ട് വരുന്നവർക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ചായയൊക്കെ കുടിച്ചോ? മഴയുണ്ടോ അവിടെ? ഇടുക്കിയിൽ മഴയുണ്ടോ?
തൃശ്ശൂര് നല്ല മഴ, ബെസ്റ്റ് മഴ. ഇപ്പൊ അങ്ങനെ അടഞ്ഞുകൂടി ഇങ്ങനെ നിൽക്കുന്നു. ഇത്ര നേരം മഴയായിരുന്നു. മഴ മാറിയപ്പോ ഒന്ന് എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് ഇപ്പൊ പല്ലൊക്കെ ബ്രഷ് ചെയ്ത് നമ്മൾ ഒരു ബ്ലാക്ക് കോഫി, കട്ടൻ കാപ്പി, മലയാളത്തിൽ ബോൾട്ട്ന കട്ടൻ കാപ്പി കുടിക്കുന്നു. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? മുടക്കുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പറയണേ. ഇപ്പൊ മഴയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അവരെ പുറത്തേക്കൊന്നും അധികം കളിക്കാൻ വിടരുത്. സൂപ്പർ ചാറ്റ് അടിക്കണമെന്നോ ചേട്ടാ? എനിക്ക് ഞാൻ മോണിറ്റേഷൻ ആയിട്ടില്ല, എനിക്ക് സൂപ്പർ ചാറ്റ് ഇല്ല, കിട്ടിയിട്ടില്ല. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് സൂപ്പർ ചാറ്റായി, ഞാൻ മോണിറ്റേഷൻ ആയിട്ടില്ല. നമ്മുടെ ഒരു ചാനല് തുടങ്ങിയിട്ടുള്ളൂ, അങ്ങനെ മുന്നോട്ട് പോകുന്നു. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ സൂപ്പർ ചാറ്റ് അടിക്കാനുള്ള ഒരു അവസരം പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങൾക്ക് തന്നെ അവസരം കിട്ടട്ടെ. ഒരുപാട് സന്തോഷം കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്തതിലൊക്കെ. അപ്പൊ നമ്മുടെ ലൈവിലേക്ക് നിങ്ങളെ പോലെയുള്ള നല്ല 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 സുഹൃത്തുക്കളെ നമ്മൾ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അപ്പൊ എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ട്. സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കുന്നു. ഒരുപാട് സ്നേഹ സൗഹൃദങ്ങളൊക്കെ പങ്കിടാനും ശ്രമിക്കുന്നു. ഒരുപാട് സന്തോഷം. ചാനലായിട്ട് ചെയ്യുന്നവരൊക്കെ നമ്മുടെ ഹലോ ഹലോ, ഒരുപാട് സന്തോഷം. ഓക്കെ, മഴ പഞ്ചമി, മഴയില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. ഇവിടെ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ് പഞ്ചമിക്കുട്ടി, നല്ല മഴ. നമ്മൾ 2 ദിവസം പണിക്ക് പോയായിരുന്നു. ഇന്നലത്തെ മഴ കണ്ടപ്പോ ഇന്ന് പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം ഞാൻ ഒരു ഹെഡ് ലോഡ് യൂണിയൻ തൊഴിലാളിയാണ്. അവിടെ സിമെന്റും കാര്യങ്ങളൊക്കെ ഇറക്കലാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള പണി. അപ്പൊ ഈ മഴയത്ത് പോയിട്ട് എന്ത് സിമെന്റ് ഇറക്കണ, അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഗോഡൗണിലേക്കൊക്കെ ഇറക്കലാണ് പണി. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ വലിയ ഗോഡൗൺ അല്ല, ചെറിയ ചെറിയ കടകളും അങ്ങനത്തെ കടകളോട് ബേസ് ചെയ്തിട്ടുള്ള ഗോഡൗണുകളാണ്. വണ്ടി വന്ന് അത് നമുക്ക് ഇറക്കാനുള്ള ഒരു സാഹചര്യം മഴയത്ത് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് പോയില്ല. പോയിട്ട് കാര്യമില്ല, ഈ മഴ ഇങ്ങനെ നിന്നല്ലേ. അപ്പൊ അങ്ങനെ സാധാരണ കൂലിപ്പണിക്കാരന്റെ 10ാം ക്ലാസ് തോറ്റ 10ാം ക്ലാസ്സും ഗുസ്തിയും കൈ പിടിച്ചിരിക്കുന്ന സാധാരണ കൂലിപ്പണിക്കാരന്റെ ലൈവിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ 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 ഒരു ചെറിയ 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 സ്കിറ്റ് വീഡിയോസുകളാണ്. ഞാനും മക്കളും വൈഫും ഒക്കെ കൂടി ചേർന്ന് ഓർക്കുന്ന ചെറിയ ചെറിയ വീഡിയോസുകളാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ മെസ്സേജ് വീഡിയോസിന് കമന്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്, മറക്കരുത്.
ഓക്കെ, അപ്പൊ അങ്ങനെ നല്ല സന്തോഷകരമായ നമ്മുടെ കുറെ ഫ്രണ്ട്സുകൾ വരാനുണ്ടല്ലോ. ഞാൻ എപ്പോ ലൈവ് ഇട്ടാലും നമ്മുടെ ലൈവിലേക്ക് സ്നേഹത്തോടെ കടന്നു വരുന്ന കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ എവിടെ പോയാണോ? മഴയത്ത് വെട്ടാണോ? ഒലിച്ചു പോയാണോ? എല്ലാവരും ചായ കുടിച്ചു എന്ന് കരുതുന്നു. ഞാൻ ചായ കുടിക്കുന്നേ ഉള്ളൂ. ചായ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കട്ടൻ കാപ്പി ഇട്ടാ, വേറെ ഒന്നുമല്ല. നമുക്കിപ്പോ ചായ കുടിച്ചോന്ന് ദോശയും മസാല ദോശയൊന്നും കഴിക്കാൻ സെറ്റപ്പ് ആയിട്ടില്ല. നമ്മള് സെറ്റപ്പ് ആവും. ചേഴ്സ്. കള്ളുകുടി മാത്രല്ല കേട്ടോ ചേഴ്സ്, ഇതിനും ചേഴ്സ് ഉണ്ട്. കാരണം അതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ടെന്ന് പറയാം, എനിക്കറിയില്ല. അപ്പൊ നിങ്ങളെ പോലെയുള്ള നല്ല സ്നേഹ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് നമ്മുടെ ലൈവിനുണ്ട്, നമ്മുടെ ചാനലിലുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പഞ്ചമിക്കുട്ടി, പിന്നെ ഇന്ന് ക്ലാസ് ഉണ്ടോ നിങ്ങൾക്ക്? ശനിയാഴ്ച ക്ലാസ് ഉണ്ടോ? ഇപ്പം മുടക്കുകളൊക്കെ ഒരുപാട് വരുന്ന കാരണം ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ക്ലാസ് വെക്കാറുണ്ട്. നിങ്ങൾക്കുണ്ടോ? നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ മിക്കവാറും രണ്ടാം ശനിയാഴ്ചയൊക്കെയാണ് ക്ലാസ് ഇല്ലാത്തതുള്ളൂ. ബാക്കി ശനിയാഴ്ചകളിലൊക്കെ ഒരുവിധം ക്ലാസ് ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോ ഇന്ന് മഴയായിട്ട് ഇല്ല. ഇന്നലെയും മുടക്ക് പറയേണ്ടതാണ്. പക്ഷെ ഇന്നലെ ആഗസ്റ്റ് 15 ആയ കാരണം പിള്ളേരെ പതാക ഉയർത്തലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവരെ വിടുമല്ലോ. അത് കാരണം മുടക്ക് പറഞ്ഞിട്ടില്ല. ഇന്ന് ഓൾറെഡി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മുടക്കാണ്. അപ്പൊ അങ്ങനെ പോകുന്നു നമ്മുടെ ലൈവ്, നമ്മുടെ ജീവിത സന്തോഷങ്ങളുടെ കാര്യങ്ങളൊക്കെ. നമ്മുടെ ലൈവിലേക്ക് ഒരുപാട് സുഹൃത്തുക്കള്, സ്ഥിരം വരുന്ന സുഹൃത്തുക്കളൊക്കെ മിസ്സിങ് ആണല്ലോ. എവിടെ പോയി, എവിടെ പോയി? സമരം ചെയ്യേണ്ടി വരും ഇനി, യഥാർത്ഥ പാർട്ടിക്കാരനാവേണ്ടി വരും. കരിങ്കൊടിയൊക്കെ കുത്തി സമരമൊക്കെ ചെയ്യണോ? അച്ചോടാ, ചേട്ടനും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. പപ്പയില്ല, പപ്പ മരിച്ചു. അമ്മയും രണ്ടനിയനും, രണ്ടനിയന്, ഞാനും അനിയനും, അങ്ങനെ രണ്ട് മക്കളാണ് എൻ്റെ വീട്ടില്. എൻ്റെ കല്യാണം കഴിഞ്ഞു. നമ്മള് ഭാര്യ, രണ്ട് കുട്ടികൾ. അനിയൻ്റെയും കല്യാണം കഴിഞ്ഞു, ഭാര്യ, ഒരു കുട്ടി, ഒരു പെൺകുട്ടി. വൈഫ്, എൻ്റെ വൈഫും കുട്ടികളൊക്കെ പഠിക്കുക, എല്ലാവരും വിദ്യാർത്ഥികളാണ് ഈ വീട്ടിലെ. വൈഫ് PSC പഠിക്കുന്നു. ഒരു PSC ജോലി എന്നത് എൻ്റെയും വൈഫിൻ്റെയും ആഗ്രഹമാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് വൈഫ് PSC പഠിക്കുന്നു. മോള് മൂത്തത് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ചെക്കൻ അനിയൻ, അതായത് മോൻ്റെ അനിയൻ, ചെറുത് 3-ാം ക്ലാസ്സിലും പഠിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സന്തുഷ്ടമായ ഒരു ചെറു കുടുംബം. അങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങൾ.
നിങ്ങളുടെ വീടിനോട് ചേർന്നാണോ മറ്റേ ആ ഡാമുള്ളത്, ഇടുക്കി ഡാമൊക്കെ ഉള്ളത് നിങ്ങളുടെ വീടിന്റെ അടുത്താണോ? പഞ്ചമിക്കുട്ടി, പഞ്ചമി എന്ന് പേര് വരുമ്പോ ഒരു പാട്ടുണ്ട്, അറിയോ പാട്ട്? പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാളെ, അങ്ങനൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ട്. നല്ല പേര്. നല്ല നല്ല വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വീഡിയോസിലാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാണാം, കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്കും ഒരു പക്ഷേ എത്തിപ്പെടാൻ പറ്റില്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് യാത്രകൾ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. ഇങ്ങനെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ കൊണ്ട് യാത്രകൾ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നത് ഒരു പക്ഷേ ഇതുപോലുള്ള വ്ളോഗൊക്കെ ചെയ്യുന്ന നമ്മുടെ അങ്ങനെ ഒരു ട്രാവലിംഗ് വ്ളോഗല്ല, അല്ലെങ്കിൽ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, അങ്ങനെയാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ നിങ്ങളൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ഈ ചാനലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം, നമ്മുടെ ഈ ചാനല് അറിയപ്പെടാത്ത കഴിവുള്ള വ്യക്തികൾ, അത്യാവശ്യ സഹായങ്ങൾ ആവശ്യമുള്ള വ്യക്തികൾ, പെട്ടെന്ന് ആരും ചെന്ന് കണ്ട് വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു പക്ഷെ പെട്ടെന്ന് കാണാൻ പറ്റാത്ത പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ, ഈ മൂന്ന് ഐറ്റംസ് വീഡിയോസ്, അതായത് വ്ളോഗായിട്ട് ചെയ്ത് വീഡിയോ ആക്കി നമുക്ക് യൂട്യൂബിൽ ഇടണം എന്നാണ് നമുക്ക് എന്റെ ആഗ്രഹം. പക്ഷെ എന്റെ ആഗ്രഹം മീൻസ് നമ്മുടെ കയ്യിലിരിക്കുന്നത് അത്ര നല്ല ഹൈ ക്വാളിറ്റി ഫോൺ ആയതുകൊണ്ട് നമുക്കിപ്പോ അങ്ങനെ യാത്രകൾ ചെയ്ത് വീഡിയോസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടും, അതായത് നമ്മളെ പണിയെടുത്തിട്ട് വേണം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു മാറ്റം വരുന്ന സമയത്താണ് നമ്മൾ അങ്ങനത്തെ വീഡിയോസുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ അങ്ങനത്തെ വീഡിയോസുകൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് കൂട്ടായ്മയുടെ സഹകരണം ആവശ്യമുണ്ട്. കാരണം നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു ആൾക്കൊരു ജോലി വേണം. അപ്പൊ ആ ഒരു ജോലി ഒരു പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ ജോലി നിങ്ങൾക്കറിയായിരിക്കും. അപ്പൊ അത് നമ്മുടെ വീഡിയോസിൽ പങ്കുവെക്കാനും അല്ലെങ്കിൽ ഇന്ന പോലെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു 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 മനസ്സുള്ള വ്യക്തികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യില്ല എന്നല്ല, എന്നാൽ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നല്ല. ഒരു പക്ഷെ കണ്ടാലും ഞാൻ നാളെ പറയാം എന്നൊക്കെ പറഞ്ഞു പോണ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ അല്ലാതെ സഡൻ ആയിട്ട് ഇന്ന് തന്നെ അങ്ങനെ ഒരു സംഭവം സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾക്ക് അറിയിക്കുന്ന കുറെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് വന്ന് കിട്ടണം. അങ്ങനെ നമുക്ക് വന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ അങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ജോബ് വേക്കൻസി ഒക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കോഴിക്കോട് ഇപ്പൊ നമ്മുടെ ലൈവ് അല്ലെങ്കിൽ നമ്മുടെ ചാനലിലുള്ളത് കോഴിക്കോട് ഭാഗത്തുള്ള റസാഖ് എന്ന് പറയുന്നൊരു അനിയനാണ്. 21 22 വയസ്സ് പ്രായം. നമ്മളാളെ ഇക്കാന്നാണ് വിളിക്കുന്നത് റസാഖ്. കാരണം അദ്ദേഹത്തിന് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഇക്കാന്ന് വിളിക്കുന്നത്. അപ്പൊ റസാഖ് ഇക്ക നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. അദ്ദേഹം പരമാവധി സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ സപ്പോർട്ടേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോ ഒരാൾക്ക് ഇനിയിപ്പോ നടക്കാൻ ആവുന്നില്ല, അത് നടക്കാനായിട്ട് സാധിക്കില്ല, അദ്ദേഹത്തിന് ഒരു വീൽ ചെയർ വേണം. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു പോയോണ്ട് നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ഒരു മൂല്യം അല്ലെങ്കിൽ ഒരു വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സംഘടനകൾ ഒരു പക്ഷെ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുമായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്ന വ്യക്തികളെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മളെ അറിയിക്കാനായിട്ടുള്ള ഒരു മനസ്സ് ഉള്ള ഒരു കൂട്ടായ്മ നമ്മൾ ഈ ചാനലിന് ആവശ്യമുണ്ട്. അതൊക്കെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തുകൊണ്ട് ഉപകാരമില്ലാണ്ടാവും. അതാണ് നമ്മളെ വീഡിയോസ് വൈകുന്നത്. നമ്മൾ ഫാമിലി സ്കിറ്റ്സ് ഷോർട്സ് ഒക്കെ ആയിട്ട് ചെയ്യുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. സത്യ കട്ടൻ കാപ്പി, 8 മണിയിലെ കട്ടൻ കാപ്പി. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങളെ പോലെയുള്ള സ്നേഹ സുഹൃത്തുക്കളും സ്നേഹ സൗഹൃദങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു മിനിറ്റ് പോരാട്ടാ, ഒരു മിനിറ്റ്. മന്ദാകിനിയായി വാ. അമ്മേ. അപ്പൊ അങ്ങനെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയായിരുന്നു. അപ്പൊ ലൈവിൽ ഇരിക്കുന്നവര് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുക്കളയിൽ ഒരു ചെറിയൊരു ഹെൽപ്പ് ചെയ്യാൻ പോയതാ. ഗാന കഴിയേക്ക് കം കരകോതർ ഭക്ഷണം കഴിക്കാനുള്ള പണികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വൈഫ്. അപ്പൊ ആളൊന്ന് ഹെൽപ്പ് ചെയ്ത ഒരു പാത്രം എടുത്തു ഇനി പോയതാണ്. അപ്പൊ അതാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നലത്തെ വിശേഷം, ഇന്നലെ ആഗസ്റ്റ് 15 അല്ലേ? ആഗസ്റ്റ് 15-ന് നിങ്ങളെല്ലാവരും ഫ്ലാഗൊക്കെ ഉയർത്തി ആഘോഷിച്ചു എന്ന് കരുതുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ സ്കൂളുകളിലൊക്കെ? പഞ്ചമി സ്കൂളിലൊക്കെ പോയിരുന്നില്ലേ ആഗസ്റ്റ് 15 ആഘോഷിക്കാനായിട്ട്?
അതേപോലെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ കയ്യിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം 1945 ഓഗസ്റ്റ് 15 അല്ലേ? അങ്ങനെയല്ലേ വരുന്നത്? നമ്മൾ ഈ 10-ാം ക്ലാസ് ഈ വക ചോദ്യങ്ങളൊക്കെ കൊണ്ടാണ് തോറ്റുപോയത്. ഒരു ചോദ്യം ഇല്ലെങ്കിൽ ഞാൻ അതിമനോഹരമായിട്ട് ജയിച്ചേനെ. കാലൊന്നും ഇങ്ങോട്ട് കയറ്റി വെക്കട്ടെ ഭയങ്കര. അപ്പൊ അങ്ങനെയാണ്, കാലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ജയിച്ചു പോയേനെ. ഇങ്ങനത്തെ ക്വസ്റ്റ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് തോക്കാൻ വന്നത്. തോറ്റത് തന്നെ മെയിൻ കാരണം ഇതാ. അപ്പൊ അങ്ങനെ പോകുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ, നമ്മുടെ ചാനലിന്റെ കൂടെ തീർച്ചയായിട്ടും ഉണ്ടാവണം എന്നൊക്കെ എനിക്കൊരുപാട് പ്രതീക്ഷകളാണ്. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ, മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യാനായിട്ട് ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്ന സബും നിങ്ങൾ ചെയ്യുന്ന ലൈക്കോ ഷെയറോ ഒക്കെ ഒരു കാരണമാവും. ഒരു ദിവസം അതൊരു കാരണമായി മാറും തീർച്ചയായിട്ടും. അത് നമ്മൾ നമ്മുടെ ചാനൽ തരുന്ന ഒരു പ്രോമിസാണ്. അതെല്ലാവർക്കും എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ ചെയ്യുന്ന ഒരു സബ്ബോ അല്ലെങ്കിൽ ഒരു ഷെയറോ നാളെ ഒരു വ്യക്തിക്ക് ഒരു ഉപകാരം തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ തന്നെ അത് ചെയ്തു പോകും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ചാനലിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു പോവുമായിരുന്നു. അപ്പൊ നമ്മുടെ കൂടെ നിങ്ങളെ പോലെയുള്ള നല്ല സുഹൃത്തുക്കളുടെ സപ്പോർട്ടും സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ട്. അതിലൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ സ്നേഹിച്ച നിങ്ങളെ പോലെയുള്ള നല്ല സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും തീരാൻ പറ്റാത്ത രീതിയിലുള്ള സപ്പോർട്ടുകളാണ് നിങ്ങൾ തരുന്നത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ പുതിയതായിട്ട് വരുന്നവരൊക്കെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ മിസ്സിംഗ് ആണ്. എവിടെ പോയി? എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവാറുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലും തിരക്കുകളോ ഒക്കെ ആയിരിക്കാം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം. അതായത് തൃശ്ശൂർ ജില്ലയിൽ ഒരുവിധം നല്ല മഴയാണ്, കാര്യങ്ങളാണ്. പരമാവധി കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളവർ പരമാവധി ശ്രദ്ധിക്കുക. പിള്ളേരെ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും പോവാതിരിക്കുക. എവിടെയെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ആക്കിയിട്ട് പോവുക. കാരണം വീട്ടിൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അവരെ നോക്കാൻ പ്രായത്തിൽ ആരും ഇല്ലെങ്കിൽ അവര് പുറത്തിറങ്ങി പോയി കളിക്കും. ചാലുകൾ വെള്ളം ഒക്കെ, പുഴകളിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയം അവർക്കറിയില്ല, കാല് തെറ്റും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അപകടങ്ങളൊന്നും ഉണ്ടാവരുത്. അപ്പൊ പരമാവധി എല്ലാം ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോ മഴ ഭീഷണിയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വ്യക്തികളിൽ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെയുള്ളവരൊക്കെ ഒന്ന് പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറഞ്ഞു, ഇനി എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലൈവിൽ നമ്മളോട് കൂടെ ചേർന്ന് സംസാരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സംസാരങ്ങൾക്കും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും നമ്മൾ സത്യസന്ധമായി ഉത്തരം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ പറയുന്നതായിരിക്കും. ശ്രമം ഒരു പോളിഷിംഗ് ആണ് തീർച്ചയായിട്ടും. അപ്പോ ജനുവരി 18-ാം തീയതിയാണ് നമ്മുടെ പഞ്ചമിക്കുട്ടിയുടെ പിറന്നാൾ. അപ്പൊ advance happy birthday my dear പഞ്ചമിക്കുട്ടി. നന്നായി പഠിക്കാൻ ശ്രമിക്കുക, നന്നായി പഠിക്കുക, നല്ല ഉയരങ്ങളിലേക്കൊക്കെ എത്തട്ടെ. ഒരു ദിവസം എനിക്ക് അഹങ്കാരത്തോടെ ചൂണ്ടിക്കാണിക്കാം, എന്റെ ചാനൽ സബ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്റെ വീഡിയോസ് കാണാറുള്ള ഒരു അനിയത്തി കുട്ടിയാണ് ആയിരിക്കുന്നതെന്ന് കൊണ്ട് എനിക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഹങ്കാരത്തോടു കൂടി. അപ്പോൾ നന്നായി പഠിക്കാൻ, നല്ല പൊസിഷനിലൊക്കെ എത്താനുള്ള ശ്രമങ്ങളൊക്കെ ചെയ്യാൻ, നന്നായി പഠിച്ച് ഒരുപാട് നല്ല ജോലിയൊക്കെ കിട്ടട്ടെ. അപ്പൊ അങ്ങനെ പോകുന്നു. പിന്നെ നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് ലൈവിൽ വരുന്നവരൊക്കെ നമ്മൾ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഹാപ്പി ലൈവായിട്ട് നമ്മുടെ ലൈവ് മാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് ഭ്രാന്ത് പിടിച്ചവരെ പോലെ ഇരുന്ന് പറയുന്ന ഒരു ലൈവായി മാറ്റരുത്. നിങ്ങൾ നമ്മുടെ ലൈവിൽ എന്തായാലും എല്ലാവരും ഉണ്ട് തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ലൈവും ചാനലും വീഡിയോസും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. നമുക്ക് സപ്പോർട്ടുകൾ ആവശ്യമാണ്. യെസ്, അപ്പൊ പോരട്ടെ. ഇനി നമ്മുടെ വീടിന്റെ പുറം ഭാഗം, അതായത് ഇപ്പൊ നമ്മള് നമ്മുടെ തിരുമോന്തയാണല്ലോ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണേ. നമ്മുടെ പുറം സൈഡ് ഒന്ന് കണ്ടോളൂ. ഇപ്പൊ വലിയ മഴയൊന്നുമില്ലേ കണ്ടോ, നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലം. അങ്ങകലെ കണ്ടോ ഒരു മല കണ്ടോ, അങ്ങകലെ ഒരു മല, അങ്ങകലെ അറബിക്കടലിനക്കരെ ഇക്കരെ നിന്നു കണ്ണീർ കനവുമായി ഇന്നിവിടെ. ആ ഫ്രണ്ട് ആ ചെടി വെച്ചതിന്റെ അപ്പുറത്തൂടെ ഒരു ചാലാണ്, ഞാൻ കാണിച്ചു തരാം. കുത്തിയൊലിച്ചു പോകുന്ന പുഴ എന്ന് കേട്ടിട്ടുണ്ടോ? അതേപോലെ ഒരു സംഭവം. ഒരു മിനിറ്റ് ചെരുപ്പിട്ടെ. കണ്ണീർ കനവുമാ ഇന്നിവിടെ.